പാലക്കാട് ജില്ലയിൽ മുണ്ടൂരിൽ ഗുഡ് ബിൽ റിയൽറ്റേഴ്സിന്റെ ഫാം ഹോസിന് അനുയോജ്യമായ ആദായമുള്ള കരഭൂമി വില്പനയ്ക്ക് പാലക്കാട് ജില്ലയിൽ മുണ്ടൂർ എന്ന സ്ഥലത്തായാണ് ഈ കാണുന്ന ഗുഡ് ബിൽ പ്രൊജക്ട് മൊത്തം രണ്ടര ഏക്കർ വരുന്ന ഈ സ്ഥലം പത്ത് സെന്റ് മുതൽ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം ഫ്ലോട്ടുള്ള രീതിക്ക് നൽകുന്നതാണ് ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി അഞ്ഞൂറ് രൂപയ്ക്ക് അയക്കുന്നതും രജിസ്ട്രേഷനോടുകൂടി നൽകുന്നതുമാണ് ഫിനാൻഷ്യൽ പാർട്ടാണ് നിങ്ങളെ ബോധർ ചെയ്യുന്നതെങ്കിൽ അതിലും ഉണ്ട് ഫിനാൻഷ്യൽ സപ്പോർട്ടിനായി ബാങ്ക് ലോൺ ഇവിടെ ലഭ്യമാണ് കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി റിസോർട്ട് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയും വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ പ്രൊജക്റ്റുമായി ബന്ധപ്പെടാവുന്നതാണ് ോട് കണ്ണാടി കണ്ണല്ലൂർ കൊടുവായൂർ കൊടുമ്പ് ചന്ദ്രനഗർ പുതുശ്ശേരി മലമ്പുഴ എന്നീ സ്ഥലങ്ങളിലെല്ലാം പ്രോപ്പർട്ടീസ് ലഭ്യമാണ് ഈ പ്രോപ്പർട്ടികൾക്കെല്ലാം സമീപത്തായി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ലൂമാൾ ഫിലിം സിറ്റി സ്കൂൾ കോളേജസ് ബാങ്ക്സ് സൂപ്പർ മാർക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഏതൊരാളും ആഗ്രഹിക്കുകയും ലൈഫ് നിങ്ങൾക്ക് സാധിക്കും ഏത് പ്രോപ്പർട്ടിയും വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി വിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടാവുന്നതാണ് ഇനി ഒട്ടും സമയം കളയാതെ സ്ക്രീനിങ് കാർഡ് നമ്പറിൽ ടുവ് സെവൻ ടു ഫോർ ടു ഫോർ നയൻ സീറോ സെവൻ ടു സിക്സ് എയ്റ്റ് സെവൻ സീറോ സെവൻ സീറോ